നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല മധുരവും എരിവും പുളിയൊക്കെ ചേർന്നിട്ടുള്ള ഡേറ്റ്സ് അച്ചാറാണ് കേട്ടോ. ഇവിടെ സമ്മറാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഡേറ്റ്സ് ഒക്കെ പഴുത്തു. സാധാരണ നമ്മൾ നല്ല പഴുത്ത ഡേറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് തോട്ടത്തിൽ നിന്ന് കിട്ടിയ നല്ല ഫ്രഷ് ഡേറ്റ്സ് കിട്ടിയിട്ടാ. അപ്പൊ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് പഴുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പഴുത്ത് വരുന്നുള്ളൂ. എന്നാലും അപ്പൊ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടൊന്ന് അച്ചാർ ഉണ്ടാക്കി നോക്കാന്നേ. ഡേറ്റ്സ് അച്ചാർ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. രാവിലെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിക്കുമ്പോഴേക്കിനും കഴിക്കാവുന്നതാണ്. ഓഫീസിൽ കൊണ്ടുവന്നതാണ്. അപ്പൊ അത് പഴുത്ത് തുടങ്ങുന്നുള്ളൂ, പക്ഷെ നല്ല മധുരമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുമ്പോഴും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇത് അടത്തെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർക്കുന്നതിന് ഒരു എട്ട് വെളുത്തുള്ളി അല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്, അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ് ഇഞ്ചി ഉണ്ട്. ഇതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. കണ്ട, പഴുത്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. കണ്ട, ഇത് ഭയങ്കര തേൻ പോലെ ടേസ്റ്റ് ആണ് കേട്ടോ ഇങ്ങനെ പഴുത്തതൊക്കെ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് വെളിച്ചെണ്ണ ഉണ്ട്. ഞാനെടുത്തേക്കിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് മൂത്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മൂക്കട്ടെ കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഞാൻ എടുത്തിരിക്കുന്നത് വെച്ചാല് ഇത് മധുരമുള്ള ഒരു അച്ചാറാണല്ലോ. അപ്പം നമുക്ക് ഈ നല്ലെണ്ണയുടെ ഒരു സ്മെല്ല് അതും കൂടി ഒരു എനിക്കത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം നല്ലെണ്ണ ആണെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോ ഞാൻ ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ മൂപ്പിക്കുന്നത്, എന്നാലേ നല്ലോണം മൂത്ത് കിട്ടുള്ളേ. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നാല് ടീസ്പൂണ് എരിവുള്ള മുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു കപ്പിന് ഒന്നര ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടര കപ്പ് ഡേറ്റ്സ് ആണ്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ടര കപ്പ് ഡേറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്ലെയിം സിമ്മാക്കി വെച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇതിൻ്റെ അകത്തേക്ക് കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഈ ഡേറ്റ്സിൻ്റെ അച്ചാറിന് പുളി വേണമല്ലോ, അപ്പം അതിനായിട്ട് നമ്മൾ ഒരു അര കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഇതിൽ ഇതിൽ കിടന്ന് ഡേറ്റ്സ് ഒന്ന് വെന്തുടയട്ടെ കേട്ടോ. ഇത് കുറച്ച് വേവേണ്ടി വരും, കാരണം ഇത് അത്ര നല്ലോണം പഴുത്ത ഡേറ്റ്സ് അല്ലല്ലോ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് തിളക്കട്ടെ. തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഡേറ്റ്സ് ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു പീസ് ശർക്കര ഇട്ട് കൊടുക്ക്. അപ്പം മധുരവും പുളിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, ഇനി പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കൂട്ടാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ എല്ലാം നല്ലോണം ഉരുകിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇനി തുറന്ന് വെച്ചിട്ട് നമുക്ക് ഇതൊന്നും കൂടി ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഗ്രേവിയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആയി. ഇനി തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി അത് കുറുകുകയെ. ഡേറ്റ്സ് കൊണ്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഡേറ്റ്സിൻ്റെ ടേസ്റ്റും പുളിയും മധുരം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ലോണം വെന്തിങ്ങനെ അലിഞ്ഞു ചേരൂല കേട്ടോ, പഴുത്ത ഡേറ്റ്സിൻ്റെ പോലെ. ഇതിൻ്റെ തോലിനൊരു കനുണ്ടല്ലോ, അപ്പം അതിങ്ങനെ നമുക്ക് കഴിക്കുമ്പോൾ കടിക്കാനും കിട്ടും. അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ ഇങ്ങനെ ഒരു ഡേറ്റ്സ് കിട്ടണമെങ്കിൽ. അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഡേറ്റ്സ് അച്ചാറിൽ നിന്ന് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണ് കേട്ടോ.